തേനീച്ചകൾ മനുഷ്യരെ കുത്തിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കുത്തിയ തേനീച്ചകൾ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതിനുള്ള വിചിത്രമായ ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യരെ കുത്തിയാൽ തേനീച്ചകൾ എന്തുകൊണ്ട് ചത്തുപോകുന്നു എന്ന് അറിയുന്നതിന് മുൻപ് തേനീച്ചകളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ജന്തുലോകത്തെ ഏറ്റവും വലിയ ഗ്രൂപ്പായ ഇൻസെക്ട്സുകളിൽ ഒന്നാണ് തേനീച്ചകൾ. സാധാരണ കാണാറുള്ള ഒരു കൂട്ടിൽ ഏകദേശം 45,000-ത്തോളം തേനീച്ചകൾ ഉണ്ടായിരിക്കും. അവയിൽ മൂന്ന് വിഭാഗക്കാരാണ് ഉണ്ടാവുക. റാണി, വേലക്കാരികൾ, മടിയന്മാർ അഥവാ ഡ്രോൺസ് എന്നീ മൂന്ന് വിഭാഗക്കാർ. പേര് പോലെ തന്നെ കൂട്ടിൽ റാണിയായി വാഴുന്നവരാണ് റാണികൾ. ഒരു കൂട്ടിൽ സാധാരണ ഒരു റാണിയെ കാണും. ഒന്നിലധികം ഉണ്ടായാൽ അവർ തമ്മിൽ ഒരു അടിപിടി ഉറപ്പാണ്. അതിൽ തോൽക്കുന്നയാൾ പുറത്തുപോയി വേറെ കോളനി സ്ഥാപിക്കണമെന്നാണ് നിയമം. റാണി മറ്റു തേനീച്ചകളെക്കാൾ വലിപ്പമുള്ളതും നീളമുള്ളതുമായിരിക്കും. ഇണചേരുകയും മുട്ടയിടുകയും ചെയ്യുക എന്നതൊഴിച്ചാൽ വേറെ ഒരു പണിയും റാണിക്കില്ല എന്നതാണ് സത്യം. റാണിയെ പരിചരിക്കാനും ആഹാരം കൊടുക്കാനും റാണിയിടുന്ന മുട്ടകൾ സൂക്ഷിച്ചു വെക്കാനുമൊക്കെ വേലക്കാരികളും ഉണ്ടാകും. No tension. ചുരുക്കി പറഞ്ഞാൽ റാണിക്ക് പരമസുഖം. ജനിച്ച് 7 നാൾ കഴിഞ്ഞാൽ റാണി കൂടിന് വെളിയിലേക്ക് പറക്കും. പിന്നാലെ മടിയനീച്ചകൾ അഥവാ ആണീച്ചകൾ വരും. അവയിൽ ഒരാൾക്ക് മാത്രം റാണിയുമായി ഇണചേരാം. റാണിയുമായി ഇണചേരുന്ന ആൺതേനീച്ച അതോടെ ചത്തുപോകുമെന്നതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. കൂട്ടിലെ വേലക്കാരി തേനീച്ചകൾ പെൺവർഗമായിരിക്കും. കൂട് നിർമ്മിക്കുക, പൂന്തേനും പൂമ്പൊടിയും ശേഖരിക്കുക, റാണിയെയും അതിന്റെ മുട്ടകളെയും ലാർവകളെയും ഒക്കെ പരിചരിക്കുക, കൂട് വൃത്തിയാക്കുക, കൂട് തണുപ്പിക്കുക, ശത്രുക്കളെ തുരത്തിയോടിക്കുക മുതലായവയൊക്കെയാണ് ഇവർ ചെയ്യുക. ഓരോ ജോലിക്കും പ്രത്യേകം ആളുകളെയും നിശ്ചയിച്ചിരിക്കും. 2 മില്യൺ പൂക്കൾ സന്ദർശിച്ചാലേ 1 പൗണ്ട്, ഏകദേശം 450 ഗ്രാം തേൻ തേനീച്ചകൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇതിനുവേണ്ടി ഒരു കൂട്ടിലെ തേനീച്ചകൾ 55,000-ത്തോളം മൈൽ ദൂരം പറക്കുന്നുണ്ടത്രേ. ഒരു തേനീച്ച പ്രതിദിനം 50 മുതൽ 1000 പൂക്കൾ വരെ സന്ദർശിക്കും. 12 തേനീച്ചകളുടെ ജീവിതകാലത്തെ മൊത്തം അധ്വാനമാണ് നമ്മൾ കാണുന്ന ഒരു ടീസ്പൂൺ തേൻ എന്ന് പറയുന്നത്. ആണീച്ചയുമായി ഇണചേർന്ന് കഴിഞ്ഞാൽ റാണി തേനറകളിൽ മുട്ടയിടും. പ്രതിദിനം ഏതാണ്ട് 2000 മുട്ടകളിടും. ഒരു മിനിറ്റിൽ 5-6 മുട്ടകൾ എന്ന കണക്കിൽ. അതായത് ഒരു വർഷം കൊണ്ട് തന്നെ 1,75,000 മുതൽ 2 ലക്ഷം മുട്ടകൾ വരെ റാണികൾ ഇടാറുണ്ട് എന്നർത്ഥം. തേനീച്ചകൾ മറ്റ് തേനീച്ചകളുമായി ആശയവിനിമയം നടത്തുന്നത് ഡാൻസിലൂടെയാണത്രേ. പൂക്കളുടെ സ്ഥാനം, ദിശ തുടങ്ങിയവയെക്കുറിച്ച് മനസ്സിലാക്കാൻ മറ്റു തേനീച്ചകൾക്ക് ഇതുവഴി സാധിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു തേനീച്ച എവിടെയെങ്കിലും ധാരാളം പൂന്തേൻ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ തേനും പൂമ്പൊടിയും ശേഖരിക്കുകയും എന്നിട്ട് കൂട്ടിലേക്ക് മടങ്ങിയെത്തി നൃത്തം വെച്ച് മറ്റ് തേനീച്ചകളെ വിവരമറിയിക്കുകയും ചെയ്യുമത്രേ. ഇനി വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് തേനീച്ചകൾ മനുഷ്യരെ കുത്തിക്കഴിഞ്ഞാൽ ചത്തുപോകുന്നത് എന്ന് നമുക്ക് നോക്കാം. തേനീച്ചകൾ മാത്രമാണ് മനുഷ്യരെ കുത്തിയ ശേഷം ചത്തുപോകുന്ന ഏക പ്രാണി എന്ന് പറയുന്നത്. എന്നാൽ അവ അങ്ങനെ ചത്തുപോകുന്നത് എന്തിനാണെന്നറിയുന്നതിന് മുൻപ് അവ എന്തിനാണ് മനുഷ്യരെ കുത്തുന്നത് എന്ന് നമ്മൾ അറിയണം. മുൻപേ പറഞ്ഞതുപോലെ കൂട്ടിലെ റാണി തേനീച്ചക്കോ അല്ലെങ്കിൽ അവയുടെ കൂടിനോ നമ്മൾ ഭീഷണിയാകുന്നു എന്ന് കണ്ടാൽ മാത്രമേ തേനീച്ചകൾ മനുഷ്യരെ ഉപദ്രവിക്കാറുള്ളൂ.
തേനീച്ചയുടെ പിറകിലെ മുള്ളു പോലുള്ള ഒരു ഭാഗം കൊണ്ട് അവർ നമ്മെ കുത്തുകയും ഒരുതരം വിഷം നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യും. ഈ വിഷത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ശരീരത്തിൽ ശക്തമായ വേദന ഉണ്ടാക്കുകയും നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെയും സ്കിൻ സെല്ലുകളെയും ബാധിക്കുകയും ചെയ്യും. എന്നാൽ നമുക്കുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് സുഖപ്പെടുകയും ചെയ്യും. പക്ഷേ തേനീച്ചയുടെ കാര്യം അങ്ങനെയല്ല എന്ന് മാത്രം. അവയുടെ മുള്ളുകളിൽ ഇതുപോലെയുള്ള ഹുക്ക് പോലെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത് കാരണം അവയുടെ മുള്ളുകൾ നമ്മുടെ ശരീരത്തിൽ കുടുങ്ങുകയും അത് തിരിച്ചെടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ ആ മുള്ളിനെ തേനീച്ച പുറത്തേക്ക് ശക്തമായി വലിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ അടിവയർ കീറുകയും ഉള്ളിലെ വിഷസഞ്ചിയും ദഹനനാളത്തിലെ ഞരമ്പുകളും പേശികളും പുറത്തേക്ക് വരികയും ചെയ്യും. അവയില്ലാതെ ഒരു തേനീച്ചക്ക് സാധാരണ നിലയ്ക്ക് ജീവിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തെ അതിജീവിച്ച് അധിക സമയം ജീവിക്കാനും അവയ്ക്ക് സാധിക്കില്ല. ഇതുകൊണ്ടാണ് മനുഷ്യനെ കുത്തിക്കഴിഞ്ഞാൽ തേനീച്ചകൾ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നത്. ഏതായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണ ഉണ്ടായി കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.